ജനങ്ങളുടെ ക്ഷേമത്തിലൂന്നി ജനകീയ ബജറ്റാണ് കെ എൻ ബാലഗോപാൽ ധനകാര്യമന്ത്രി പ്രഖ്യാപിച്ചത്. വലിയ പ്രഖ്യാപനങ്ങളുണ്ട് ബജറ്റ്. ഈ ബജറ്റിനെ കുറിച്ച് ആദ്യം നിലപാട് പറഞ്ഞത് പ്രതിപക്ഷമാണ്, സ്വാഭാവികമാണ്. ബജറ്റ് അവതരണത്തിന് ശേഷം മാധ്യമങ്ങളെ കണ്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഈ ബജറ്റ് ഒന്നിനും കൊള്ളാത്ത ബജറ്റാണ്, പറഞ്ഞ കാര്യങ്ങളൊന്നും ഈ സർക്കാരിനെ നടപ്പാക്കേണ്ടി വരില്ല, അടുത്ത സർക്കാരാണ് ഇതൊക്കെ നടപ്പാക്കുക, അടുത്ത ബജറ്റ് അവതരിപ്പിക്കുന്നത് യു ഡി എഫ് സർക്കാരായിരിക്കും, അതുകൊണ്ട് ഈ ബജറ്റ് പറഞ്ഞ കാര്യങ്ങളൊന്നും നടപ്പാക്കില്ല, പുതിയ ബജറ്റിൽ പുതിയ കാര്യങ്ങൾ പറയും, അത് യു ഡി എഫ് ആയിരിക്കും പറയുക, യു ഡി എഫ് ആണ് അടുത്ത് അധികാരത്തിൽ വരിക. ഇതാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്. എന്ന് വെച്ചാൽ ഈ ബജറ്റിൽ പ്രഖ്യാപിച്ച കാര്യങ്ങളൊന്നും യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ നടപ്പാക്കില്ല എന്നർത്ഥം. വി ഡി സതീശന്റെ വാക്കുകൾ കേൾക്കാം.
ഈ ബജറ്റിന് ഒരു പ്രസക്തിയില്ല, ഒരു പ്രസക്തിയില്ല. ഇത് നടപ്പാക്കാൻ പോകുന്ന ബജറ്റല്ല. അടുത്ത ഇരുപത്തി ആറ് ഇരുപത്തേഴ് വർഷത്തിലേക്കുള്ള ബജറ്റ് യു ഡി എഫ് സർക്കാർ അവതരിപ്പിക്കും. ആ ബജറ്റായിരിക്കും കേരളത്തിൽ നടക്കാൻ പോകുന്നത്. ഈ ബജറ്റ് ഒരു പ്രസക്തിയില്ല. ഇത് കേരളത്തിൽ നടപ്പാക്കാൻ പോകുന്ന ബജറ്റല്ല. അടുത്ത ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ ആ ഗവൺമെന്റ് അവതരിപ്പിക്കുന്ന ബജറ്റായിരിക്കും കേരളത്തിൽ അടുത്ത സാമ്പത്തിക വർഷം നടപ്പാക്കാൻ പോകുന്നത്. ഇത് മുഴുവൻ കാപട്യം കൊണ്ട് നിറച്ചിരിക്കുകയാണ് മുഴുവൻ.
യു ഡി എഫ് നേതാക്കൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇങ്ങനെയൊക്കെ പറയുന്നത് ആദ്യമല്ല. വി ഡി സതീശന്റെ പ്രഖ്യാപനങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. തീരദേശപാത അത് നടപ്പാക്കാൻ അനുവദിക്കില്ല. എന്തിനാണ് മലയോര ഹൈവേ ഇത്രയും പണം ചെലവഴിച്ച് മലയോര ഹൈവേ കേരളത്തിൽ നടപ്പാക്കേണ്ട കാര്യമുണ്ടോ? തുരങ്കപാത വയനാട്ടിലേക്ക് ഒരിക്കലും ഞങ്ങൾ സമ്മതിക്കില്ല. എന്തിന് കേരളയിൽ ആർക്കാണ് ഇത്ര വേഗത്തിൽ പോകേണ്ടത് എന്ന് ചോദിച്ച കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും നേതാക്കളുണ്ട് കേരളത്തിൽ. അവരൊക്കെ അധികാരത്തിൽ വന്നാൽ എന്തായിരിക്കും നടക്കുക? അതൊക്കെയാണ് യു ഡി എഫ് നേതാക്കൾ വിളിച്ചു പറഞ്ഞത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അതിനെ അടിവരയിടുകയും ചെയ്തു. എന്നാൽ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രതിപക്ഷ നേതാവിന്റെ ഈ വാദത്തിന് കൃത്യം മറുപടി പറയുന്നുണ്ട്, കേട്ടോളൂ.
ജനങ്ങളാണല്ലോ നമ്മുടെ എല്ലാ കാര്യവും തീരുമാനിക്കുന്ന യജമാനന്മാർ. ജനങ്ങൾ തീരുമാനിക്കട്ടെ, ജനങ്ങൾ തീരുമാനിക്കും. ജനങ്ങളെ ജനങ്ങളുടെ ദാസന്മാരാണ് യഥാർത്ഥത്തിൽ എല്ലാ പബ്ലിക് പ്രവർത്തകരും. രാഷ്ട്രീയ പ്രവർത്തകർ മാത്രമല്ല, നിങ്ങളും എല്ലാം ജനങ്ങളുടെ പൊതുസമൂഹത്തിന്റെയാണ്. ഇപ്പൊ ജനങ്ങൾ തീരുമാനിക്കാൻ പോകുന്നൊരു കാര്യത്തിനകത്ത് അവരൊക്കെ ഇങ്ങനെ തീരുമാനിച്ചോളും കേട്ടോ. ഞങ്ങൾ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഇതൊക്കെ മാറ്റി, ഇതിനേക്കാളൊക്കെ വെട്ടിക്കുറച്ച്, ഈ ശമ്പള പരിഷ്കരണവും ഡി എ ആനുകൂല്യവും ഒക്കെ വെട്ടിക്കുറച്ച് ഞങ്ങൾ കുറയ്ക്കും എന്ന് പറയുന്നതാണോ ഔചിത്യം?
ഈ പറഞ്ഞ ബഡ്ജറ്റ് നടപ്പിലാക്കാനുള്ള ബഡ്ജറ്റാണല്ലോ. ശമ്പള പരിഷ്കരണം വേണം, ഡി എ കൊടുക്കണം, മറ്റാനുകൂല്യം കൊടുക്കണം. ഞങ്ങൾ വരുമ്പോ ഇതൊന്നും കൊടുക്കത്തില്ല എന്ന് പറയുന്നതല്ലല്ലോ ന്യായം. അപ്പൊ ഇത് കൊടുക്കാൻ പറ്റുമെന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളിത് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ വിചാരിക്കുന്നത് ഈ റെസ്പോൺസിബിലിറ്റി വീണ്ടും കേരളത്തിൽ മാത്രം അയ്യഞ്ച് വർഷം നേരത്തെ വന്നിരുന്നെങ്കിലും ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ലോകത്തും സ്റ്റെബിലിറ്റി ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു ഗവൺമെന്റ് വന്ന് രണ്ടാമത്തെ ഗവൺമെന്റ് വന്നതുകൊണ്ടാണ് വിഴിഞ്ഞം ഈ ലെവലിൽ കംപ്ലീറ്റ് ചെയ്തത്, നാഷണൽ ഹൈവേ ഇങ്ങനെ പൂർത്തീകരിച്ചത്, ബാക്കിയുള്ള ആനുകൂല്യങ്ങൾ കിട്ടുന്നത്. ഇപ്പൊ ഞാനിപ്പോ പറഞ്ഞില്ല, കുട്ടികൾക്ക് ഡിഗ്രി കുട്ടികൾക്ക് പിന്നെ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് വിദ്യാഭ്യാസം സൗജന്യമായി, ഇങ്ങനെ പല കാര്യങ്ങളും.
ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ എല്ലാ മിഷനുകളും, ലൈഫ് മിഷൻ, അഞ്ചു ലക്ഷത്തോളം പേർക്ക് വീട് വെച്ച് നൽകിയ ലൈഫ് മിഷൻ പദ്ധതി അടക്കമുള്ളവ പിരിച്ചുവിടും എന്ന് പറഞ്ഞ യു ഡി എഫ് കൺവീനർ ഉണ്ടായിരുന്നു കേരളത്തിൽ. അദ്ദേഹത്തിന്റെ പേരാണ് എം എം ഹസൻ. അദ്ദേഹം കെ പി സി സിയുടെ പ്രസിഡന്റ് വരെ ആയിട്ടുണ്ട്. അതേ നിലപാട് തന്നെയാണ് ഇപ്പോഴും പ്രതിപക്ഷം തുടരുന്നത് എന്നർത്ഥം. എന്ന് വെച്ചാൽ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ കേരളത്തിൽ വികസന പ്രവർത്തനങ്ങൾ ഒന്നും നടക്കില്ല. വിഴിഞ്ഞം തുറമുഖ പദ്ധതി ഉമ്മൻചാണ്ടിയാണ് കൊണ്ടുവന്നത് എന്നാണല്ലോ പറയുന്നത്. അതൊരു തർക്ക വിഷയമാണ്, അവിടെ നിൽക്കട്ടെ. ഉമ്മൻചാണ്ടിയുടെ പദ്ധതി എങ്ങനെയാണ് നടപ്പാക്കിയത്, ഉമ്മൻചാണ്ടി പദ്ധതി നടപ്പാക്കിയത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചുള്ള വിമർശനങ്ങളൊക്കെയുണ്ട്, അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഉമ്മൻചാണ്ടി തുടങ്ങിയ പദ്ധതിയാണല്ലോ, ആ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് സമരം ചെയ്തവർക്ക് എല്ലാ പിന്തുണയും നൽകി രാഷ്ട്രീയമായി തീരുമാനമെടുത്തു യു ഡി എഫ്, നിർത്തിവെക്കണം വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണ പ്രവർത്തനം എന്ന്. ആ തുറമുഖത്തിന്റെ ഉദ്ഘാടനത്തിന് പോയ ആളാണ് വി ഡി സതീശൻ. രണ്ടാം ഘട്ട ഉദ്ഘാടനത്തിനും പോയ ആളാണ് വി ഡി സതീശൻ. അവിടെ വെച്ച് ഇതെല്ലാം ഞങ്ങളുടെ പദ്ധതിയാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്തത് നാം കണ്ടതാണ്. എന്ന് വെച്ചാൽ എല്ലാ പദ്ധതികളെയും കേരളത്തിന്റെ ഉന്നമനത്തിന്, പുരോഗതിക്ക് വേണ്ട അടിസ്ഥാന വികസന പദ്ധതികളെ മുഴുവൻ തടഞ്ഞ പാരമ്പര്യവും രീതിയുമാണ് യു ഡി എഫിനുള്ളത്. ആ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ എന്താണ് സംഭവിക്കുക എന്ന് കൃത്യമായി പറഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും യു ഡി എഫ് നേതാക്കളും.